എന്താ നോക്കുന്നേ?
നമ്മുടെ പുതിയ കളക്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് ഫാബ്രിക്കില് അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വരുന്ന കളക്ഷൻ ആണ്. അപ്പൊ നമുക്ക് കണ്ടാലോ? ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡ്, കോഫി ബ്രൗൺ പോലത്തെ ഒരു ഷെയ്ഡ് വരുവേ. പിന്നെ നെക്സ്റ്റ് വൺ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. പിന്നെ അടുത്ത കളർ ഷെയ്ഡ് കണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രീതിക്ക് ഫിനിഷ് ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. കുറേ കളർ ചാർട്ടാണ്, ചിലതിങ്ങനെ റിപ്പീറ്റ് ചാർട്ടുണ്ട് കേട്ടോ. ആൻഡ് നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇതിന്റെ ദുപ്പട്ടയൊക്കെ അടിപൊളിയാണ് കാണാൻ. അടിപൊളി ഒരു വെറൈറ്റി സ്റ്റൈൽ ദുപ്പട്ടയാണ് വരുന്നത്. നല്ല back to Niva Cloth store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ വിചിത്ര സിൽക്ക്, നല്ല പ്രീമിയം വിചിത്ര സിൽക്ക് ഫാബ്രിക് ആണ് കാണാൻ പോണത്. സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ കണ്ടു, ഇങ്ങനെയാണ് ഒരു ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ഈ ഒരു വർക്ക് നല്ല ഹൈലൈറ്റ് ആണ്. അത് കൂടാതെ ഇതിന്റെ ദുപ്പട്ടയാണ് മറ്റൊരു ഹൈലൈറ്റ്. നല്ല ഭംഗിയുള്ള ദുപ്പട്ട. ഇത് കണ്ടോ, ഇതിലിങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്കാട്ടോ വരുന്നത്. അതിങ്ങനെ ഒരു ലൈൻസ് പാറ്റേൺസിലാണ് വരുന്നത്. നമ്മൾ അധികം കണ്ടിട്ടില്ല. നമുക്ക് ഡെയിലി വെയർ കളക്ഷനായിട്ട് ഉപയോഗിക്കാൻ, വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കണമെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ്. അടിപൊളി ഷെയ്ഡാട്ടോ വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു കളർ ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. എന്നിട്ട് കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. എന്നിട്ട് ദുപ്പട്ട വന്നിട്ട് നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. റേറ്റ് സെയിം ആട്ടോ വരുന്നത്. 899 ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു റേറ്റിന് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. ഫാസ്റ്റ് ആയിട്ട് തന്നെ ബുക്ക് ചെയ്തോളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. കുറച്ചും കൂടി ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. വിചിത്ര സിൽക്ക് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയോട് നല്ല ഫിറ്റ് ആയിട്ട് കിടന്നോളും. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയൽ ആണ്. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ ഹെവി ആയിട്ട് നല്ല വർക്ക് വരുന്ന രീതിക്കുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കാം. റേറ്റ് സെയിം ആട്ടോ. നമുക്ക് ചർച്ചിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇടാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. 899 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റ് വരുന്നത്. എന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു കരിനീല കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ഹെവി ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്ക് നെക്കിന്റെ പോർഷനിൽ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് വരുന്നത് 899 ഫ്രീ ഷിപ്പിംഗ്. നല്ല ഭംഗിയുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ട് ഒരു സ്റ്റൈൽ കളക്ഷൻ ആണ്. ഒരു വെറൈറ്റി ദുപ്പട്ടയാണ്. നമുക്ക് മറ്റ് കളർ ഷെയ്ഡിന്റെ കൂടെ നമുക്കിത് മാച്ച് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു ഷെയ്ഡ് ദുപ്പട്ടയാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. എല്ലാ ഷെയ്ഡും ഒന്നിനൊന്നിന് രസമുള്ള കളർ ഷെയ്ഡുകളാണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഈ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് സെയിം ആണ്, 899 ഫ്രീ ഷിപ്പിംഗ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു ചെറുപയർ പച്ച കളർ ഷെയ്ഡാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. നല്ല രസമുള്ള കളക്ഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.